ഇന്ന് വിവാഹ നിശ്ചയം നടക്കാനിരുന്ന വീട്ടിൽ വൻ തീപിടുത്തം. വിളപ്പിൽശാല ചൊവ്വള്ളൂർ ഊറ്റുകുഴിക്ക് സമീപം കൈലാസ് വീട്ടിൽ വിശ്വദേവിന്റെ വീടിനാണ് തീപിടിച്ചത്. ഇന്ന് പുലർച്ചെ 4:30 ഗൃഹനാഥ ജയശ്രീ ഉണർന്ന് അടുക്കള ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് വീടിന്റെ മേൽഭാഗത്ത് തീയും പുകയും കാണുന്നത്. തുടർന്ന് ഇവർ മക്കളായ ഡോക്ടർ വിശ്വഗായത്രി, ഡോക്ടർ വിശ്വശില്പി എന്നിവരെ ഉണർത്തി അഞ്ചുപേരുമായി പുറത്തിറങ്ങുകയായിരുന്നു. ഇതിനിടെ വിശ്വദേവിന്റെ കയ്യിൽ കത്തിയ തടിക്കഷ്ണം പതിച്ച് നേരിയ പൊള്ളലേറ്റു. നിമിഷനേരം കൊണ്ടാണ് വീടിനുള്ളിൽ തീ പടർന്നത്. കത്തിയ വീടിന്റെ സീലിംഗ് തടികൊണ്ട് നിർമ്മിച്ചിരുന്നതിനാൽ ഇതിലേക്ക് അതിവേഗം തീ വ്യാപിച്ചു. വീട്ടിനുള്ളിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും കത്തിനശിച്ചു. വിലപ്പെട്ട രേഖകളും പുസ്തകങ്ങളും മരുന്നുകളും ഫർണിച്ചറുകളും ഉൾപ്പെടെ എല്ലാ സാധനവും കത്തിനശിച്ചു. രാവിലെ വിവാഹ നിശ്ചയം നടക്കാനിരിക്കെയാണ് തീപിടുത്തമുണ്ടായത്.
ഈ വീട്ടിൽ ഇന്നൊരു വിവാഹ നിശ്ചയം നടക്കുന്ന ദിവസമാണ്. രാവിലെ 4:30-ക്കും 5-നും ഇടയ്ക്ക് വീട്ടുകാർ ഉണർന്നു നോക്കുമ്പോൾ ചെറുതായി സ്പാർക്ക് ചെയ്യുന്നത് പോലെ അവർക്ക് തോന്നി. പിന്നെ വേഗത്തിൽ നോക്കിയപ്പോൾ ഈ വീട് മൊത്തത്തിൽ കത്തുന്നതായി ഫീൽ ചെയ്തു. അങ്ങനെ ഈ ഗൃഹനാഥ എല്ലാവരും വേഗത്തിൽ വിളിച്ചുണർത്തി. ഗൃഹനാഥനൊക്കെ ഉണർന്ന് പെട്ടെന്ന് വാതിലുകളൊക്കെ തുറക്കുമ്പോൾ എല്ലാം കത്തുന്ന ഒരു രംഗമാണ് കണ്ടത്. അവർ വേഗത്തിൽ പുറത്തിറങ്ങി. പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഒരു മുറി ഒഴികെയുള്ള സകല സാധനങ്ങളും കത്തി നശിച്ചു. ഇത് പണ്ടത്തെ തട്ടുള്ള വീടാണ്. മരം വെച്ചിട്ട് പലകയൊക്കെ വെച്ചിട്ടുള്ള തട്ടുള്ള പഴയ കാലത്തുള്ള നല്ലൊരു വീടായിരുന്നു. ആ വീടിന്റെ പൂർണ്ണമായി കത്തി നശിച്ചു. അവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങളുണ്ട്. അവരുടെ ഡോക്യുമെന്റുകൾ, പലവിധ സാധനങ്ങളെല്ലാം, പേഴ്സണലായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കത്തി നശിച്ചു. പിന്നെ ഉടൻ തന്നെ നാട്ടുകാരെ അറിയിക്കുകയും ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചെയ്തു. കാട്ടാക്കടത്ത് ഫയർഫോഴ്സ് 3 വാഹനങ്ങളൂടെ വന്ന് അവരുടെ തീവ്ര പരിശ്രമമാണ് ഇന്ന് ഈ തീ അണയ്ക്കാൻ കഴിഞ്ഞത്.
ബാലൻസ് കിടന്നതാണ്.
അല്ലെങ്കിൽ തൊട്ടടുത്ത വീട് പണി നടക്കുന്നുണ്ട്, പുരകളുണ്ട്, അതെല്ലാം കത്തി നശിച്ച് ഭയങ്കരമായ പ്രദേശത്ത് തന്നെ വലിയ നാശനഷ്ടങ്ങളുണ്ടാകുമായിരുന്നു.
സംഭവത്തെ തുടർന്ന് വിവാഹ നിശ്ചയം മാറ്റി. കാട്ടാക്കടയിൽ നിന്ന് 3 യൂണിറ്റ് അഗ്നിരക്ഷാസേനയെത്തിയാണ് മണിക്കൂറുകളുടെ പരിശ്രമത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കിയത്.